ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തോടൊത്തായിരിക്കുവാനും ദൈവം നമ്മിൽ നിക്ഷേപിച്ച മാനുഷികതയുടെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളിലേക്ക് കൂടുതൽ ഉത്തമ ബോധ്യത്തോടുകൂടി തിരികെ പോകാനുള്ള ഒരു സമയമാണ് നോമ്പ് കാലം. പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ, കൂടുതൽ സമയം പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും മുഴുകാൻ, ക്രൈസ്തവ ചൈതന്യം നമ്മിൽ ഊതി കത്തിച്ചെടുക്കാനുള്ള ഒരു അനുഗ്രഹീത സമയമാണ് ഓരോ നോമ്പ് കാലവും. പ്രത്യേകിച്ച് വലിയ നോമ്പുകാലം. വലിയ നോമ്പുമായി ബന്ധപ്പെട്ട ദിനങ്ങളുടെ ആരംഭം കുറിക്കുന്നത് വിഭൂതി തിരുനാളിന്റെ ചടങ്ങുകളോടെയാണ്. ചാരം കുരിശാകൃതിയിൽ നെറ്റിയിൽ വരയ്ക്കുന്ന ദിവസം അനുതാപത്തിന്റെ ചിന്തകൾ മനസ്സിലുണർത്താൻ, എളിമയുള്ള മനുഷ്യനാകാൻ നമ്മെ വിളിക്കുന്ന ഒരു ചടങ്ങ് മാത്രമായി വിഭൂതി തിരുനാൾ മാറാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ചാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അനുതാപത്തിന്റെ കാര്യം മാത്രമല്ല, മറിച്ച് നാം മണ്ണിൽ നിന്നുള്ളവരാണ് എന്നുകൂടിയാണ്. മണ്ണിൽ നിന്നും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എന്നും ഓർത്തിരിക്കേണ്ട ഒരു സത്യം, നാം ദൈവത്തിന്റെ കരവേലയാണെന്നും ദൈവമില്ലെങ്കിൽ നാം വെറും ചാരമായി മണ്ണായി മാറാനുള്ളവരുമാണെന്നാണ്. എന്നാൽ ദൈവത്തോടൊത്താണ് നാമെങ്കിൽ ജീവനിലേക്ക് കടക്കുക സാധ്യമാണ്. മണ്ണിൽ നിന്നും അസ്തിത്വത്തിലേക്ക്, മരണത്തിൽ നിന്നും ജീവനിലേക്ക് പ്രവേശിക്കുവാൻ നാം ദൈവത്തോടൊത്തായിരിക്കണം. ലോകത്ത് നാം ഒറ്റയ്ക്കല്ലെന്ന പ്രതീക്ഷയുടെയും ഉത്തരവാദിത്തത്തിന്റെയും ചിന്ത കൂടുതൽ നമ്മിൽ വളരട്ടെ. നമ്മളെക്കുറിച്ചെന്ന പോലെ നമ്മുടെ ചുറ്റുമുള്ളവരെ കുറിച്ചും കരുതലുള്ളവരാകാം. പ്രാർത്ഥനയിൽ വളരാം. ക്രൂശിതന്റെ പിന്നാലെയുള്ള വിശ്വാസയാത്രയിൽ ധൈര്യപൂർവ്വം നമ്മുടെ കാൽപ്പാടുകൾ വയ്ക്കാം. പരീക്ഷണങ്ങളുടെ മരുഭൂമിയിൽ ക്രിസ്തുവിനൊപ്പം ക്രിസ്തുവിനെ പോലെ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിതം സമർപ്പിച്ച് മുന്നോട്ട് നീങ്ങാം. യേശു എപ്രകാരം പിതാവിന്റെ ഹിതത്തെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോ, അതേ തീവ്രതയോടെ നമുക്കും ദൈവത്തിന്റെ ഹിതമറിഞ്ഞ് അവിടുത്തെ മക്കളെന്ന നിലയിൽ സ്നേഹത്തോടെയും അനുസരണത്തോടെയും ശരണത്തോടെയും ജീവിതത്തിൽ മുന്നേറാം. ആത്മീയതയുടെ പർവ്വത ശൃംഗങ്ങളിൽ ദൈവത്തോടൊത്തായിരിക്കാനും എന്നാൽ ആ വിശുദ്ധിയോടെ ലോകത്തിൽ ഭംഗി പകരുന്ന ദൈവ മക്കളാകാനും ഈ നോമ്പുകാലം നമുക്ക് പ്രേരണയും അനുഗ്രഹവുമായി മാറട്ടെ.